ഒപ്പം N D A B J P ഇത്തവണ ശക്തമായ പോരാട്ടം ആണ് നടത്തിയത്. അതിലേറ്റവും ശക്തമായ പോരാട്ടം നടത്തിയത് തിരുവനന്തപുരത്താണ് എന്നറിയാം. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും പ്രതീക്ഷ പുലർത്തുന്നതും തിരുവനന്തപുരത്ത് തന്നെയാണ്. തിരുവനന്തപുരത്ത് ഇത്തവണ ഭരണം പിടിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് സാഹചര്യം എത്തി എന്നതാണ് അവരുടെ വിലയിരുത്തൽ. വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോഴും തങ്ങളുടെ കോട്ടകളിൽ നിന്നുള്ള വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് എൻ ഡി എയുടെ പ്രതീക്ഷ എന്നതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ മുന്നേറ്റം ഉണ്ടാകും എന്നും അവർ പ്രതീക്ഷിക്കുകയാണ്. ഇതേ പ്രതീക്ഷ തന്നെയാണ് നേരത്തെ കോൺഗ്രസും വെച്ചു പുലർത്തിയത് എന്നത് മറന്നുപോകരുത്. ആലപ്പുഴയിൽ വലിയ പോളിംഗ് ആണ്. ആലപ്പുഴ എപ്പോഴും രാഷ്ട്രീയം പറയുന്ന മണ്ണാണ്. പക്ഷേ ഓർക്കേണ്ടത് ആലപ്പുഴയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഫലം ഉൾപ്പെടെ നമ്മളൊന്ന് ഓർത്തെടുക്കേണ്ടതുണ്ട്. അവിടെ ഒരു അപ്രതീക്ഷിതമായ മുന്നേറ്റം പലയിടങ്ങളിലും എൻ ഡി എക്ക് ഉണ്ടായതാണ്. അതാരും പ്രതീക്ഷിക്കാത്തൊരു മുന്നേറ്റമാണ്. ഒരു പക്ഷേ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കാം ആലപ്പുഴയിൽ എൻ ഡി എ തവണ മുന്നേറ്റം നടത്തുമെന്ന് വിലയിരുത്തുന്നത്. ഇനിയുള്ളത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ഞാൻ യു ഡി എഫിന്റെ കാര്യം പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. പത്തനംതിട്ട ഇത്തവണ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ശബരിമലയാണ്. ശബരിമലയുള്ള ജില്ലയാണ്. ആ ജില്ലയിലെ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും ആളുകൾ തങ്ങൾക്കനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുമാണ് എൻ ഡി എ പ്രതീക്ഷ വെക്കുന്നത്. ഇനി കഴിഞ്ഞ ഡേറ്റകൾ പരിശോധിക്കുമ്പോൾ പഞ്ചായത്തുകൾ ഈ രണ്ടായിരത്തി ഇരുപതിൽ കാര്യമായ നേട്ടമൊന്നും അവകാശപ്പെടാൻ എൻ ഡി എക്ക് സാധിക്കുമായിരുന്നില്ല. ആകെ പതിനഞ്ച് പഞ്ചായത്തുകളിൽ ആയിരുന്നു എൻ ഡി എക്ക് മേൽക്കൈയുള്ളത്. രണ്ട് മുനിസിപ്പാലിറ്റികളിലും എൻ ഡി എ മേൽക്കൈ പുലർത്തുന്നതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ സാഹചര്യം മാറും. ഇത്തവണ പതിനഞ്ചിലധികം പഞ്ചായത്തുകൾ, രണ്ടിലധികം മുനിസിപ്പാലിറ്റികൾ എന്നുള്ളതാണ് എൻ ഡി എയുടെ പ്രതീക്ഷ. അങ്ങനെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞുവെങ്കിലും മുന്നണികൾ വലിയ പ്രതീക്ഷയാണ് പുലർത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്ക് വീണ്ടും അരുണിലേക്ക് തന്നെയാണ് പോകേണ്ടത്. കാരണം മുന്നണികൾ അവരുടെ കണക്കുകൂട്ടലുകൾ നടത്തുന്നതേ ഉള്ളൂ. ആധികാരികമായൊരു കണക്കുകൂട്ടലിലേക്ക് പോയി എന്നൊന്നും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. എങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പ്രാഥമികമായ വിലയിരുത്തലുകൾ ഉണ്ടാകും, കണക്കുകൂട്ടലുകൾ ഉണ്ടാകും. അവിടെയും എല്ലാവരും ഒരേ സമയം തന്നെ പ്രതീക്ഷ പുലർത്തുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അരുൺ, എൽ ഡി എഫ് അവരുടെ ആധിപത്യം തുടരും, യു ഡി എഫ് തിരിച്ചു വരും, എൻ ഡി എ നല്ല നിലയിൽ നില മെച്ചപ്പെടുത്തും.
ആ തീർച്ചയായിട്ടും അഭിലാഷ, തലസ്ഥാന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനും ബി ജെ പിക്കും തന്നെയാണ് ഏറ്റവും അധികം പ്രതീക്ഷയുള്ളത്. യു ഡി എഫിന്റെ പ്രതീക്ഷയെ ഒരുപക്ഷെ അമിത പ്രതീക്ഷയായി വേണമെങ്കിൽ നമുക്ക് കാണാം. കാരണം അത്രയ്ക്കൊരു മുന്നേറ്റം, അഞ്ചിരട്ടി സീറ്റ്, പത്തിൽ നിന്ന് അൻപത്തി ഒന്നിലേക്ക് എന്ന് പറയുമ്പോൾ അഞ്ചിരട്ടി പ്ലസ് വൺ എന്നൊരു ഇത് വേണം യു ഡി എഫിന് അധികാരത്തിലെത്താൻ. അത് ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. പക്ഷേ യു ഡി എഫ് നേതാക്കൾ ഇന്നലെ മുരളീധരനൊക്കെ പറഞ്ഞത് അമ്പത്തിയഞ്ച് സീറ്റ് കിട്ടുമെന്നാണ്. അത് എത്രത്തോളം യാഥാർത്ഥ്യബോധമുള്ളതാണെന്ന കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിൽ പോലും അവർ മികച്ചൊരു പ്രകടനം പ്രതീക്ഷിക്കുന്നു. നേതാക്കൾ സ്വകാര്യമായി സംസാരിക്കുമ്പോഴും പത്ത് എന്നുള്ളത് ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ആയി ഉയർന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് സ്വകാര്യമായി സമ്മതിക്കുന്നു. പരമാവധി കോൺഗ്രസിന്റെ ഒരു നേട്ടം അതാകാം. ഏറിയ ഏറിയാൽ മുപ്പത് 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 അതിനപ്പുറത്തേക്ക് പോവുക വലിയ അത്ഭുതമെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ഇടതുമുന്നണി ഇത്തവണയും ഭരണം പ്രതീക്ഷിക്കുന്നു. ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അത് അൻപതിന് മുകളിലേക്ക് അൻപത്തി അഞ്ചെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷയാണ് ഇന്ന് പ്രധാനപ്പെട്ട സി പി എം നേതാവിനോട് സംസാരിക്കുമ്പോഴും അദ്ദേഹം പങ്കുവച്ചത്. ഉച്ചയ്ക്കാണ് അവരുടെ സെക്രട്ടേറിയറ്റ് യോഗം, ജില്ലാ സെക്രട്ടറി ചേരുക. അപ്പോൾ ഈ വാർഡ് കമ്മിറ്റികളിൽ നിന്ന് വാർഡ് സെക്രട്ടറിമാർ നൽകിയ കണക്കുകൾ കൂടി പരിശോധിച്ചാകും സി പി എം ഒരു കൃത്യമായ വിലയിരുത്തലിലേക്ക് കടക്കുന്നത്. ബി ജെ പി ആകട്ടെ അവർക്കും ആശങ്കകളുണ്ട്. ഒറ്റക്കക്ഷിയാകും. ഏറ്റവും ഒടുവിൽ നേതാവ് പറഞ്ഞത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ബി ജെ പി തന്നെയാകും, അതിൽ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതായത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി പറയുമ്പോൾ നഗരസഭയിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടുന്ന പാർട്ടിയായെങ്കിലും മാറാൻ കഴിയും. അത് അതുകൊണ്ട് കാര്യമായ ഗുണമുണ്ടാകുമോ എന്ന് വ്യക്തമല്ല. കാരണം അൻപത്തിയൊന്ന് സീറ്റ് തന്നെ വേണം ഭരണത്തിൽ വരണമെങ്കിൽ. അത് ഒരുമിച്ച് എൻ ഡി എക്ക് ലഭിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ സ്വതന്ത്രരുടെ കൂടി പിന്തുണ വേണ്ടി വരും. അത്രയധികം സ്വതന്ത്രർ ഉണ്ടാകുമോ എന്ന ചോദ്യമുണ്ട്. ബാക്കി വോട്ട് ബാക്കി കണക്ക് എവിടെ നിന്നുള്ള ചോദ്യം. പക്ഷേ ബി ജെ പി ചില നേതാക്കളെങ്കിലും അൻപതിന് മുകളിലേക്ക് ബി ജെ പിക്ക് സീറ്റ് കിട്ടുമെന്നും അവകാശപ്പെടുന്നുണ്ട്. അത്ര അധികം സീറ്റ് കിട്ടുമോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ പൊതുവിൽ ഉയർന്നു വരുന്നുമുണ്ട്. കാരണം വലിയ പ്രശ്നങ്ങൾ ബി ജെ പിക്ക് പലയിടത്തും ഉണ്ടാകുന്നു. ഇടതുമുന്നണിയുടെ കാര്യവും സമാനമാണ്. കഴിഞ്ഞ തവണ അമ്പത്തിനാല് സീറ്റുണ്ടായിരുന്നു. പിന്നീട് ബി ജെ പിയുടെ ഒരു വാർഡ് കൂടി ഉപതെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുത്ത് അൻപത്തി അഞ്ച് എന്ന വലിയ മികച്ച ഒരു ഭൂരിപക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ ഇത്തവണ വരുമോ എന്ന കാര്യത്തിൽ സി പി എമ്മിനും നേതാക്കൾ സ്വകാര്യമായി സംസാരിക്കുമ്പോൾ ആ ഒരു കണക്ക് പറയുന്നില്ല. നാൽപ്പത് മുതൽ ഒരു നാൽപ്പത്തഞ്ച് പങ്കുവയ്ക്കുന്നത്. ഈ വോട്ടുകൾ എങ്ങോട്ട് പോയെന്ന കാര്യത്തിൽ പലർക്കും ആശങ്കയുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൽ ആശങ്കയുണ്ട്. കോൺഗ്രസ് വോട്ട് പിടിച്ചാൽ, സീറ്റ് പിടിച്ചാൽ തങ്ങൾ ഗുണമാകുമെന്ന് സി പി എം കണക്കുകൂട്ടുമ്പോൾ ബി ജെ പിയും അതേ ഒരു ന്യായം പറയുന്നുണ്ട്. കോൺഗ്രസ് സീറ്റുകൾ പിടിച്ചാൽ അത്, വോട്ട് പിടിച്ചാൽ അത് ബി ജെ പി ഗുണമായി മാറും എന്നൊരു വിലയിരുത്തൽ അവരും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങോട്ടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്? ശരിക്കും പറഞ്ഞാൽ മൂന്ന് മുന്നണികൾക്കും വലിയ ആശങ്കയുണ്ട്. അപ്രവചനീയമായി തന്നെയായിരുന്നു തലസ്ഥാന നഗരസഭയിലെ ഈ തെരഞ്ഞെടുപ്പ് മൊത്തത്തിൽ എന്നുള്ളതാണ് അതിന്റെ ഒരു വസ്തുത.
യെസ്, അവകാശവാദങ്ങളിലേക്ക് അവർ വരുന്നതേ ഉള്ളൂ. എങ്കിലും ചില നേതാക്കളൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കെ മുരളീധരനെ പോലെയുള്ളവർ അമ്പത്തിയഞ്ച് സീറ്റാണ് കോർപ്പറേഷനിൽ നേടും എന്ന് പറയുന്നത്. അങ്ങനെയുള്ള അവകാശവാദങ്ങൾ നിലനിൽക്കുമ്പോഴും അരുൺ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ വസ്തുത. എല്ലാവരുടെയും നെഞ്ചിടിപ്പേറ്റുന്ന ഒന്നുകൂടിയാണിത്. എന്തുകൊണ്ടാണ് പോളിംഗ് ശതമാനം കുറഞ്ഞത്? ഏതൊക്കെ പോക്കറ്റുകളിൽ നിന്നാണ് വോട്ട് ചോർച്ച ഉണ്ടായിട്ടുള്ളത്? എവിടെയാണ് ഈ വോട്ട് ശതമാനത്തിൽ കുറവ് വന്നിട്ടുള്ളത്? ഇതെല്ലാം പരിശോധിക്കുമ്പോൾ മാത്രമാണ് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡേറ്റയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. പ്രിയ പ്രേക്ഷകരെ, വളരെ പെട്ടെന്ന് ഇനി ഇതാ രണ്ടാം ഘട്ടം നാളെ നടക്കാൻ പോവുകയാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരൊക്കെ ഈ ബൂത്തുകളിലേക്ക് എത്തി എല്ലാ ക്രമീകരണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വളരെ പെട്ടെന്ന് ആ ഡേറ്റ കൂടി ഒന്ന് പങ്കുവെക്കാം. അതായത് നാളെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ ഇതാ ഏഴ് ജില്ലകളിലെ വോട്ടെടുപ്പാണ് പൂർത്തിയായിട്ടുള്ളത് എങ്കിൽ ഇനി നടക്കാൻ പോകുന്നതും അടുത്ത ഏഴ് ജില്ലകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ആ ജില്ലകൾ ഏതൊക്കെ എന്നത് നമുക്ക് വളരെ പെട്ടെന്ന് പരിശോധിച്ച് നോക്കാം. അതിൽ മലബാർ മേഖലയിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നു എന്ന് തന്നെ വളരെ കൃത്യമായി പറയാം. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് അങ്ങനെ ഏഴ് ജില്ലകൾ നാളെ വിധി എഴുതാൻ പോവുകയാണ്. അതിനുശേഷമായിരിക്കും കൃത്യമായൊരു ഡേറ്റ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എത്ര ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയെന്നത് ഉൾപ്പെടെ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഏഴ് ജില്ലകളിലേക്ക് നാളെ വോട്ടെടുപ്പ് നടക്കുകയാണ്. ഇപ്പോൾ നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. ഈ രണ്ടാം ഘട്ടത്തിലെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം ഏഴാണ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ വാർഡുകൾ, എത്ര വാർഡുകളാണ് ഉള്ളത് എന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. ഏഴ് ജില്ലകളിൽ ആയിട്ടുള്ള രണ്ടാം ഘട്ടത്തിൽ വാർഡുകളുടെ എണ്ണം നൂറ്റി എൺപത്തിരണ്ടാണ് എങ്കിൽ മുനിസിപ്പാലിറ്റികളുടെ കണക്കുകൾ അനുസരിച്ച് നാൽപ്പത്തിയേഴ് മുനിസിപ്പാലിറ്റികൾ ആണ് ഉള്ളത്. അതിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വാർഡുകളിലേക്ക് നാളെയാണ് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇനി നോക്കേണ്ടത് ഗ്രാമപഞ്ചായത്തുകളുടെ കണക്കുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ നാനൂറ്റി എഴുപത് ഗ്രാമപഞ്ചായത്തുകൾ നാളെ വിധിയെഴുതുകയാണ്. വാർഡുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ അത് ഒമ്പതിനായിരത്തി പതിനഞ്ച് എന്നുള്ളതാണ്. ഒമ്പതിനായിരത്തി പതിനഞ്ച് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികൾ ആണ് നാളെ ജനവിധി തേടാൻ പോകുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ രണ്ടാം ഘട്ടത്തിൽ എഴുപത്തിയേഴ് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുന്നു. വാർഡുകളുടെ എണ്ണമാകട്ടെ പതിനൊന്നായിരത്തി ക്ഷമിക്കണം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക്, എഴുപത്തിയേഴ് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക്, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നേരത്തെ തന്നെ സൂചിപ്പിച്ചു, അതായത് ആറ് കോർപ്പറേഷനുകളിൽ മൂന്ന് കോർപ്പറേഷനുകളുടെ വോട്ടെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ, അതിൽ തന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്താമെന്ന് പ്രതീക്ഷിക്കുന്ന കോർപ്പറേഷനുകളിലേക്ക് ആണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ കോർപ്പറേഷനുകളിൽ ആയി നേരത്തെ സൂചിപ്പിക്കുന്ന പോലെ തന്നെ നൂറ്റി എൺപത്തിയെട്ട് വാർഡുകൾ ആണ്. അതായത് തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിങ്ങനെ മൂന്ന് കോർപ്പറേഷനുകളിലേക്കായി നൂറ്റി എൺപത്തിയെട്ട് വാർഡുകളിലേക്കും നാളെ തെരഞ്ഞെടുപ്പ് നടക്കും. അങ്ങനെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ ആയിരിക്കും മുന്നണികളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ഒരു കണക്കുകൂട്ടുകളിൽ കണക്കുകൂട്ടലുകളിലേക്ക് പോകാൻ സാധിക്കുക. എവിടെയൊക്കെ മേൽക്കൈ, എവിടെയൊക്കെ തിരിച്ചടി നേടും, അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകും എന്ന് മുന്നണികൾക്ക് അറിയാൻ സാധിക്കുക. അതിനുശേഷം പതിമൂന്നാം തീയതിയാണ് യഥാർത്ഥ ഫലം വരിക.